ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ബീൻസ് തോരനാണ്. അങ്ങനെ നമ്മുടെ ബീൻസ് തോരൻ ആവശ്യമായ ബീൻസും സവാളയും ക്യാരറ്റും ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ബീൻസ് തോരനായിട്ടുള്ള ബീൻസും സവാളയും ക്യാരറ്റും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് തേങ്ങ, ഇതെല്ലാം കൂടെ അരിഞ്ഞ് ചിരവിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ടിത് ഇളക്കി കൊടുക്കണം. നന്നായിട്ടത് ഇളക്കി എല്ലായിടവും നല്ല യോജിപ്പിച്ച് നമുക്കത് ഇളക്കിയെടുക്കാം. നമുക്കൊരു പാത്രമെടുത്ത് ചൂടാക്കാം. അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തോരനിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്നത് തുറന്ന് നോക്കാം. ഒരു 5-6 മിനിറ്റ് മാത്രം മതി ഈ തോരൻ വേവാൻ വേണ്ടിയിട്ട്. ഒന്നിളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദേറിയ ബീൻസ് തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.